സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കേരളത്തിന്റെ ഗതാഗത കുതിപ്പിന് വഴിയൊരുങ്ങുന്നു. എൻ എച്ച് അറുപത്തിയാറിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ.
കന്യാകുമാരിയിൽ നിന്നും തുടങ്ങി മഹാരാഷ്ട്ര പനവേലിൽ അവസാനിക്കുന്ന ഈ ആറുവരി പാതയുടെ ദൈർഘ്യം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ഇതിൽ റോഡിന്റെ ഏറ്റവും കൂടുതൽ ദൈർഘ്യം അറുന്നൂറ് കിലോമീറ്ററുമായി കേരളമാണ് മുന്നിൽ. കേരളത്തിന്റെ പടിഞ്ഞാറൻ തീരത്തുകൂടി കടന്നുപോകുന്ന എൻ എച്ച് സെവൻറ്റീൻ മുഴുവനായും എൻ എച്ച് ഫോർട്ടി സെവനിന്റെ കുറച്ച് ഭാഗവും ഉൾപ്പെടുന്നതാണ് ഈ ഹൈവേ. നൂറിലേറെ ആകാശപാതകളും അതിലേറെ അണ്ടർപാസുകളും ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്. ഇറക്കവും കയറ്റവും വളവുകളുമില്ലാത്ത ഈ പാത പലയിടങ്ങളിലും അൻപതടി പൊക്കത്തിലുള്ള ആകാശപാതകളും മുപ്പതടിയോളം താഴ്ചയിലൂടെയുമാണ് കടന്നുപോകുന്നത്. മലപ്പുറം ജില്ലയിലെ പാലച്ചിറമാടിൽ നിന്ന് നെൽവയലിന് മുകളിലൂടെ കടന്നുപോകുന്ന ആകാശപാതയുടെ മിനുക്കുപണികൾ മാത്രമാണ് ബാക്കി. എൻ എച്ച് സെവൻറ്റീന് ഇരുപുറവും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലെ ടൗണുകളും വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും പരസ്പരം കാണാൻ പോലും കഴിയാത്ത ഉയരത്തിലാണ് റോഡ് കടന്നുപോകുന്നത്. ഇരുപുറങ്ങളിലുമുള്ള സർവീസ് റോഡുകളിലൂടെ അഞ്ചു കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് അണ്ടർപാസിലൂടെ എത്തി വേണം റോഡിന്റെ മറുപുറത്തുള്ള അയൽവാസികളെ കാണാൻ. അടുത്ത വർഷം ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാകും. News desk, W vision news.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.